പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. പ്രിയരെ, ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കാൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ജീവിതഘട്ടങ്ങൾ, ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ നാല് ജീവിതഘട്ടങ്ങൾ കാൽക്കാൽ ശതമാനമാണ്. 25 25 25 25 എന്നാണ്. അതിൽ ഗൃഹസ്ഥൻ്റെ ധർമ്മം ഒരു അധ്യായത്തിൽ വേറെ പറയണം, ബാക്കി നാലും പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഒരു ഗൃഹസ്ഥൻ എന്തൊക്കെ വേണം ആ അധ്യായത്തിൽ പറഞ്ഞത് മുഴുവൻ നമുക്ക് പറയാൻ പറ്റില്ല, കുറേ ഉണ്ട്, ചിലതൊക്കെ എടുത്ത് പറയാ, അത്രയേ ഉള്ളൂ. ഇവിടെ ആദ്യം പറഞ്ഞു ഗൃഹസ്ഥ ഏതാം പദവിയും, ഒരു ഗൃഹസ്ഥൻ ഏത് പദവിയെയാണ് ആശ്രയിക്കേണ്ടത്, എങ്ങനെയാണ് അവൻ ജീവിക്കേണ്ടത് എന്നൊന്ന് പറയാമോ എന്ന് യുധിഷ്ഠിരൻ നാരദനോട് ചോദിക്കുകയാണ്. അതായത് ഇപ്പോൾ ഈ 10 അധ്യായം പ്രഹ്ലാദൻ്റെ കഥ പഴയ കർമ്മവാസനയാണ് ഈ ജന്മത്തെ നമ്മളെ നിയന്ത്രിക്കുന്നത്. ഈ ജന്മത്തെ കർമ്മം അടുത്ത ജന്മത്തെ ബാധിക്കും. അപ്പം നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെ നേരെയാക്കാം, അതാണ് ഊതി എന്ന പുരാണ ലക്ഷണമായിട്ട് ഇതിന് ബന്ധമുണ്ട് എന്ന് പറയാൻ കാരണം. നമ്മുടെ കർമ്മം എങ്ങനെ നേരെയാക്കാം, എന്തൊക്കെയോ കഴിഞ്ഞ ജന്മത്തെ വിഷമങ്ങളാണ് ഈ ജന്മം അനുഭവിക്കുന്നത്. അപ്പം അടുത്ത ജന്മം നന്നാക്കാൻ എന്ത് ചെയ്യണം? ഈ ജന്മത്തെ കർമ്മങ്ങൾ നന്നാക്കണം. അതിനാണ് അവിടെ വർണ്ണാശ്രമധർമ്മങ്ങൾ പറഞ്ഞത്. ഇപ്പം നാരദൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഗൃഹസ്ഥ ഗൃഹേഷ്വസ്ഥിതോ രാജൻ ക്രിയാ കുറുവൻ ഗൃഹോചിത. ഗൃഹത്തിനുചിതമായിട്ടുള്ള കർമ്മങ്ങളാണ് ഗൃഹസ്ഥൻ അനുഷ്ഠിക്കേണ്ടത്. അതായത് ഗൃഹസ്ഥൻ്റെ ധർമ്മവും സന്യാസത്തിൻ്റെ ധർമ്മവും ഒന്നല്ല എന്ന് ചുരുക്കം. വാസുദേവാർപ്പണം സാക്ഷാത് ഉപാസീത മഹാമുനീൻ. എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. കുറേ ധനം സമ്പാദിക്കണം, ബിസിനസ് നേരെയാക്കണം എന്നൊന്നുമല്ല ആദ്യം പറഞ്ഞത്. വാസുദേവാർപ്പണം. ഭഗവത്പാദ ചിന്ത ഇല്ലാത്ത ഒരു ഗൃഹം ഒന്നിനും കൊള്ളില്ല. വ്യാലാലയമായവൈ വേറൊരുത്തിയിൽ പറഞ്ഞിരിക്കണു, മഹത്തുക്കൾ വരാത്ത വീട്, സജ്ജനങ്ങൾ കയറി വരാത്ത വീട് മൂർക്കമ്പാമ്പിൻ്റെ മാളത്തിന് തുല്യമാണ്. അപ്പോൾ സജ്ജന സംഘം ഉണ്ടാവുക, ഈശ്വര ആരാധന ഉണ്ടാവുക, ഇത് ഒരു വീട്ടിൽ എപ്പോഴും ഉണ്ടാവണം. വേണം ശൃണ്വൻ ഭഗവതോ ഭീഷ്ണം അവതാരകഥാമൃതം കണ്ടു. ആദ്യം തന്നെ പറയണത് എന്താണ്? ഭഗവാന്റെ കഥകൾ കേൾക്കാൻ പ്രാധാന്യം കൊടുത്തിരിക്കണം അവിടെ.
ധനം ഉണ്ടാക്കാനോ അത് വേണ്ടാന്നല്ല, നമുക്ക് ധനം ഉണ്ടാവണം. പക്ഷെ അതിനുള്ള മുൻതൂക്കം കൊടുത്തിരിക്കണ എപ്പോഴും ശുണ്ണൻ ഭഗവതോ ആദ്യം അത് പറഞ്ഞു. ഭഗവത് സ്മരണ ആദ്യം ഉണ്ടാവുക, ഭഗവാന്റെ കഥകൾ ധാരാളം കേൾക്കുക, രാമായണം വായിക്കുക, ഭാഗവതം വായിക്കുക, ഇതൊക്കെ ഒരു സമയവും നോക്കണ്ട. രാമായണ മാസത്തിൽ ഞാൻ വിശ്വസിക്കണില്ല കേട്ടോ. രാമായണ മാസം കർക്കിടായ രാമായണം പൊടി തട്ടിയെടുക്കുക, 31-ാം തീയതിയായ രാമായണം അവസാനിപ്പിക്കുക, അടുത്ത കർക്കിടത്തിലേക്ക് വേണ്ടി എന്തിനീ അടുത്ത കർക്കിടത്തിലേക്ക് കാത്തിരിക്കണ? അഭീഷണം എന്താ അർത്ഥം? എപ്പോഴും കർക്കിടക മാസം ആചരിക്കാം, കുഴപ്പമില്ല, അത് വേണം, കർക്കിടകമാസത്തിന് പ്രാധാന്യമുണ്ട്. രാമായണവും കർക്കിടകമായിട്ട് ബന്ധപ്പെടുത്തണ്ട, അത്രയേ പറഞ്ഞുള്ളൂ. കർക്കിടമാസം ആചരണമാണ് നമുക്ക് വേണ്ടത്. അതെങ്ങനെയാ? അതെന്ത് സൽക്കർമ്മവും ആവാം, ഭാഗവതോ രാമായണോ ദൈവാത്മ ലളിതാസഹസ്രനാമോ, അങ്ങനെ കർക്കിടമാസം ആചരിക്കുക, ശിവോദിക്ക് വയ്ക്കുക, രാമായണം വായിക്കുക. രാമായണം മാത്രമേ പാടൂ എന്നില്ല, അതിനും കർക്കിടകവുമായിട്ടൊരു ബന്ധമൊന്നുമില്ല. അപ്പം എപ്പോഴും വേണം അഭീഷണം, അവതാര കഥാമൃതം, ഭഗവാന്റെ അവതാരങ്ങൾ പറയുക, കേൾക്കുക, ചിന്തിക്കുക. അതെവിടെ പറയണച്ചാൽ അവിടെ പോയി കുറച്ച് ഇരിക്കുക. ഇതൊക്കെ ഗൃഹസ്ഥൻ്റെ ഒരു കടമയാണ് എന്നാണ് പറയണത്. എപ്പോഴും നമ്മൾ കേൾക്കുന്ന കഥകളാണ്, കേട്ട കഥകളാണെന്ന് വിചാരിച്ചിട്ട് കേൾക്കാതിരിക്കരുത്. ഇന്നലെ ഊണ് കഴിച്ചു വിചാരിച്ചിട്ട് ഇന്ന് ഊണ് കഴിക്കാണ്ടിരിക്കണ്ടോ? എന്ത് വിഡ്ഢിത്തായി പറയണത്? ഞാൻ ഇന്നലെ ഊണ് കഴിച്ചിട്ടു, ഇനി ഞാൻ ഊണ് കഴിക്കണ്ട എന്ന് വിചാരിക്കാറില്ല. അത് കഴിഞ്ഞു വിശപ്പോട് കൂടിയിട്ട് എന്ന പോലെ ഈ കേട്ടത് അത്രയും നിൽക്കില്ല. ഭക്ഷണം ഒന്നിലേക്ക് കുറച്ച് മണിക്കൂറെങ്കിലും നിൽക്കും ഇല്ലേ? അത്രയും നിൽക്കുമോ? നമ്മൾ പോയി കേട്ടപ്പോൾ ഇന്നിപ്പോൾ എത്ര നേരം എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പച്ചവച്ച അറിയോ ആർക്കെങ്കിലും? അപ്പം ആ മറവി നികത്താൻ വേണ്ടിയിട്ടാണ് ആ ശുണ്ണൻ ഭഗവതോ അഭീഷണം പിന്നെയും പിന്നെയും അത് ഇങ്ങനെ റിഫ്രഷ് ചെയ്യുക, കേട്ടുകൊണ്ടേ കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേ ഇരിക്കൂ എന്നാണ്. അപ്പോൾ ചില FM റേഡിയോൻ്റെ പരസ്യം അതാണത്. അതല്ല കേൾക്കേണ്ടത്, ഇതാണ് കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേ ഇരിക്കൂ. ശുണ്ടൻ ഭഗവതോ അഭീഷണം അവതാരകഥാമൃതം ശബ്ദദാനോ യഥാകാലം ഉപശാന്തജനാമൃത സത്സംഗാഞ്ചനകേ സംഗൻ ആത്മജായ ആത്മജാതിഷു. സത്സംഗം ധാരാളം ഉണ്ടായിട്ട് തൻ്റെ ശരീരം, ഭാര്യ, പുത്രൻ, ഇതിൽ സ്ഥിരബുദ്ധി വേണ്ട. ഉള്ളപ്പോൾ സ്നേഹിക്കേണ്ട, അവരോടുള്ള കടമ ചെയ്യണ്ട എന്ന് ഒരിക്കലും ഭാഗവതം പറഞ്ഞിട്ടില്ല. അതാണ് ആദ്യം തന്നെ ഗൃഹോചിതം ആയിട്ടുള്ള ചെയ്യണം. പക്ഷെ എന്ത് വേണ്ട? ആസക്തി വേണ്ട, അത്രേ പറഞ്ഞുള്ളൂ. അത് ചെയ്യണം. അതൊക്കെ വിമുച്ചേൻ മുച്യമാനേഷു, ഇതൊക്കെ വിട്ടു പോണതാണ് എന്നൊന്ന് ഓർക്കുക. എന്നിട്ടൊക്കെ ചെയ്യാം, അതിന് തെറ്റൊന്നുമില്ല. അതായത് എപ്പോഴും ഈ ഭാര്യയാവട്ടെ, നമ്മുടെ ശരീരമടക്കം മക്കൾ, നമ്മൾ ഏതുപോലെയാണ് അത്രേ കാണേണ്ടത്.
ധനം കയ്യിൽ വയ്ക്കുമ്പോൾ നമ്മളതിനെ സ്നേഹിക്കും. എത്രയാ സൂക്ഷിക്കുക? വെള്ളത്തിൽ വീഴരുത്, കള്ളന്മാർ കൊണ്ടുവരുത്, വീണ് പോവരുത്, റബ്ബർ ബാൻഡൊക്കെ ഇട്ട് എങ്ങനെയൊക്കെ സേഫാക്കി വെക്കും, ചുളിയരുത്. നല്ല നോട്ട് അത് ശ്രദ്ധിക്കണവരുണ്ട്. ചുളിയാതെ അതിനെ ഇനി ജീവനെ പോലെ നോട്ടിനെ സൂക്ഷിച്ചോളൂ, സൂക്ഷിക്കും ഇല്ലേ? ഒരു 10,000 ഉറുപ്പ്യ അഡ്വാൻസാണ് കൊടുക്കുകയാണ് എന്തോ കാര്യത്തിന്. പിന്നെ കേട്ടു ആ കാശ് അയാളുടെ നിന്ന് പോയി. അഡ്വാൻസ് കൊടുത്ത പൈസ പോയാൽ നമ്മൾ ആദ്യം പറയത്താ, ആവൂ സമാധാനമായിട്ട് വന്നു, കാശ് പോയതേ. എന്താ കാരണം? നമ്മുടെ ഇല്ലാതെ. ഇന്നലെ വരെ നമ്മുടെ ആയിട്ടുള്ള കാശ് നമ്മുടെ എന്നാ പോയെങ്കിലോ, ആവൂ ഇങ്ങനൊരു ദുരന്തം വന്നല്ലോ നെഞ്ഞത്ത് കൈ വയ്ക്കും. കൈ മാറിയിട്ട് ആ കാശ് കത്തിപ്പോയി, അല്ലച്ച വെള്ളത്തിൽ പോയി, അല്ലച്ച കള്ളം കട്ടുകൊണ്ട് എന്ന് പറഞ്ഞാൽ ആവൂ ശരാ അത് ഇന്നലെ ആയില്ലല്ലോ, അല്ല എന്നാ സങ്കടമായിരുന്നു. ഇന്നായപ്പോഴേക്കും എങ്ങനെ ഈ 10,000-നോടുള്ള സ്നേഹം കംപ്ലീറ്റ് പോകുന്നത്? കൈമാറി. ഇങ്ങനെ ആവണം സ്നേഹം എന്നാണ്. നമ്മുടെ കയ്യിലുള്ളപ്പോൾ വാനോളം സ്നേഹിച്ചോളൂ നിങ്ങൾ, പോയാൽ മാറത്തടിക്കണ്ട. ഇത്ര നല്ല തത്വ. എത്ര ആൾ മാറത്തടിച്ച് കരയണം? മരിച്ചാൽ മാറത്തടിക്കലൊരു ചടങ്ങാണ് പല കുടുംബത്തിലും. ചില സമുദായക്കാർ ആരാ മാറത്തടിച്ച് കരയണമെന്നാ ചോദിക്കുക. ഒരാൾ മാറിയാൽ വേറെ ആൾ കരയണത്രേ. ഒക്കെ പ്രാകൃത സമ്പ്രദായം എന്നാ ഭാഗവതം കൂടി പറയണം. എത്ര പഴയ ഗ്രന്ഥ പറയുമ്പോൾ അതൊന്നും വേണ്ട. പോയത് പോയി, ഉള്ളപ്പോൾ സ്നേഹിക്കുക, കൈവിട്ട മാറത്ത് അടിക്കാണ്ടിരിക്കുക എന്നാണ് പറയണത്. വിമുക്ചൻ മുച്യമാനേഷു സ്വയം സ്വപ്നവതുത്തിത, സ്വപ്നത്തിൽ ഉള്ള പോലെയാണിത്. പാന്തർ പെരുവഴി അമ്പലം പോകും പോലെ രാമായണത്തിൽ പറഞ്ഞേക്കണം. എവിടെയെങ്കിലും ആരെങ്കിലും എന്തൊക്കെ കാണുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ എത്ര ആൾ വരുന്നു ഇല്ലേ? നട അടച്ചിട്ട് തുറക്കാൻ താമസം ഉണ്ടച്ചാ എവിടെയാ, എത്ര കുട്ടികളാ, എന്താ ജോലി, ഭർത്താവ് എന്ത് ചെയ്യണു, ഔ എത്ര സ്നേഹമായി അറിയോ, എന്താ ഇനി തുറക്കാൻ എത്ര വലിയ സ്നേഹമായി. നാടെ ഇങ്ങോട്ട് തുറന്നാണ്ടല്ലോ പിന്നെ ഒരു ഓട്ടാണ്. പിന്നെ ഈ കൂടെ ഉള്ളവരെ ആരാന്ന് നമ്മളറിയണ്ടോ? ആ നേരം പോകാൻ വേണ്ടി മാത്രമേ ഈ സൗഹൃദമുള്ളൂ. അതുപോലെ വണ്ടി പോകുമ്പോൾ അത് എത്ര സൗഹൃദ അല്ലേ? ഈ ഭക്ഷണ സാധനങ്ങൾ അങ്ങോട്ട് കൊടുക്കുക, അത് കൊടുത്ത് ഇങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് എവിടെയാ നാട്, എവിടെയാ ഇറങ്ങണം, എവിടേക്കായിട്ട്, ഇതൊക്കെ ചോദിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടോ അവരെ ആലോചിക്കണം. ഇങ്ങനെ സ്നേഹിച്ചാൽ മതി എന്നാണ് സ്വയം സ്വപ്നവതുത്തിത. അപ്പോൾ അവർക്ക് അധികം ദുഃഖിക്കേണ്ടി വരില്ല. അതായത് ദുഃഖത്തെ നമ്മളെപ്പോഴും ഈശ്വരനെ ഭജിച്ചിട്ട് ആ ദുഃഖത്തെ താങ്ങാൻ കഴിവ് ഉണ്ടാക്കണം. അങ്ങനെയാണ് ഭാര്യ മക്കളെയും കുടുംബാംഗങ്ങളെയും കാണാവൂ.
ഒരു ഉദാഹരണം ഒരാൾ ഈ ഘട്ടത്തിൽ പറഞ്ഞു. ഒരമ്മ എല്ലാം എല്ലാമായിട്ടുള്ള മകൻ നഷ്ടപ്പെട്ടപ്പോൾ എറണാകുളത്തുണ്ടായ സംഭവമാണത്. വലിയ വിശ്വാസിയായിരുന്നു. കൃഷ്ണവിഗ്രഹമുണ്ട്, വിളക്കുണ്ട്, പൂജയുണ്ട്, എന്തൊക്കെയോ വായനയും ജപവും. ഈ മകൻ മരിച്ച സമയത്ത് വിഗ്രഹമൊക്കെ ഇട്ട് തെറിഞ്ഞ്, വിളക്കൊക്കെ ഇട്ട് തെറിഞ്ഞ് എന്തൊക്കെയാ ചെയ്തതെന്ന് വെച്ചാൽ, ഇനി എനിക്ക് ദൈവമില്ല, ആരുമില്ല, ഈ ദൈവത്തിനൊക്കെ വെറുതെ വിചാരിക്കണം. പെട്ടെന്നൊരാൾക്കുണ്ടാവണ വികാരമാണ്. എല്ലാം വല്ലാണ്ട് ചേഷ്ട കാട്ടിക്കൂട്ടി ആ സ്ത്രീ മെൻ്റലായി. ആലോചിച്ച് നോക്കൂ, വിമുച്ചേൻ മുച്ചമാനേഷു എന്ന് ആദ്യം കരുതിയിരുന്നെങ്കിൽ ഈ അവസ്ഥ വരുമായിരുന്നു. വിമുച്യമാനേഷു സ്വയം സ്വപ്നം എന്ന് ആദ്യമേ ഒരു കരുതലുണ്ടെങ്കിൽ ഈ ഒരവസ്ഥ വരും. മാനസിക രോഗിയായിട്ട് ആ സ്ത്രീ ഇനി എന്ത് ചെയ്യാനാ? മരിച്ചിട്ടുമില്ല. അതാണോ വേണ്ടത്? നേരെ മറിച്ച് ഇതേ അനുഭവം ഡൽഹിയിൽ മറ്റൊരു സ്ത്രീക്കുണ്ടായി എന്നൊരാളിനോട് പറഞ്ഞതാ. എല്ലാം എല്ലാം എല്ലാമായി വിചാരിച്ചിരുന്ന മകൻ മരിച്ചിട്ടും ആ അമ്മ ഇളകിയില്ല. അതാണ്. ധാരാളം കാശുണ്ട്, ആ കാശൊക്കെ കൂടി ഒരു ട്രസ്റ്റാക്കി വെച്ചു. പഠിക്കാൻ സാധിക്കാത്തവർക്ക് കൊടുക്കുക, വസ്ത്രം ഉടുക്കാനോ ഭക്ഷണം കഴിക്കാനോ കഴിയാത്തവർ, അനാഥർക്ക് സേവനത്തിനായിക്കൊണ്ട് താനൊരു ട്രസ്റ്റാണ് രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തകയായിട്ടാണ് മാറി. നാമം ജപിച്ചു, ഈശ്വരഭക്തി ഒട്ടും വിട്ടില്ല. ഈ മരിച്ച മകനെക്കുറിച്ച് ഒരു ബാധയും ആ മനസ്സിനുണ്ടായില്ല. അപ്പം ആ അമ്മയെപ്പോലെ ആവണോ, ആദ്യം പറഞ്ഞ അമ്മയെപ്പോലെ ആവണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടാമത് പറഞ്ഞ അമ്മയെപ്പോലെയല്ലേ വിവേകമുള്ളവരാവുക. കാരണം ബാക്കി സകാലത്ത് നമുക്ക് ജീവിക്കണം. എത്ര പ്രാക്ടിക്കലാ ഭാഗവതം. ബാക്കി കാലത്ത് നമുക്ക് ജീവിക്കണ്ടേ. അപ്പം ഇതെല്ലാം വിട്ടുപോകുന്നതാണ്. എന്നെങ്കിലും നമുക്കവരെ വിടേണ്ടി, അല്ലെങ്കിൽ അവർ നമ്മളെ വിട്ടുപോകും. ഇത് നമ്മൾ ഒന്ന് കരുതിയിട്ട് ഗൃഹസ്ഥൻ കഴിയുക. അത് തന്നെ അങ്ങോട്ട് വല്ലാതെ ഇല്ലേ ചക്കമുളഞ്ഞിൽ ഈച്ച ഒട്ടണ പോലെ ഒട്ടണ്ട. ചെയ്യേണ്ടതൊക്കെ ചെയ്തോളൂ, അതിന് വിരോധമൊന്നുമില്ല. പിന്നെ പറയണ വിരക്തോ രക്തവത്തത്ര തറ പ്രായോഗിക സിദ്ധാന്ത പറയണ വിരക്തി ഉണ്ടാവണം. പക്ഷേ എല്ലാവരും വിരക്തിയുള്ളവരല്ല. എന്താ അറിയോ ഭാഗവതത്തിൻ്റെയൊക്കെ ആ പ്രായോഗികത. അത് മനസ്സിലാക്കി കുറേശ്ശെ മറ്റുള്ളവരുടെ കാര്യത്തിൽ താല്പര്യം നടിച്ചോളൂ ഇട്ടു. അത്ര നല്ലൊരു ഉപദേശം ഒരു ഗ്രന്ഥവും തരുന്നെനിക്ക് തോന്നുന്നില്ല. കുട്ടിയെ കണ്ട കുട്ടിയുടെ ചോറൂണ് കഴിഞ്ഞോ, എന്താ പേരെ മിടുക്കാ, എത്രയിലാ പഠിക്കണ, ആ നല്ല പേരാണല്ലോ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് വിരോധമില്ല. ആ കുട്ടി സ്ത്രീക്കും സന്തോഷമായി. ഒന്ന് വാ എൻ്റെ അടുത്തേക്ക് കൈ കാണിച്ചു, ആ കുട്ടിയൊക്കെ ഒന്നെടുത്തു അല്ലേ. സമൂഹത്തിലൊരു മരണം ഉണ്ടായി, അപ്പം അവിടെ പോയി. വിവാഹം ഉണ്ടായി, അവിടെ പോയി സംബന്ധിച്ചു. അത്യാവശ്യം തമാശയും ചെറിയ പരദൂഷണം ദോഷമില്ലാത്തത് കേട്ടോ. അതൊക്കെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാവണമെന്ന് ഭാഗവതം കൂടി പരദൂഷണം പറയണമെന്നല്ല കേട്ടോ.
നമ്മൾ ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാറ്റിലും ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഉള്ള പോലെ നടിക്കണം. അത്ര നല്ലൊരു തത്വം ആരാ നമുക്ക് പറഞ്ഞുതരാ? അപ്പം അതുകൊണ്ട് വിരക്തോ, നമുക്ക് വിരക്തി ഉണ്ടാവണം. മറ്റുള്ളവരുടെ ഇടയിൽ അത്ര വിരക്തനായി നടിക്കണ്ട. വല്ലാത്ത ഭസ്മക്കുറിയൊക്കെ മേലിട്ട് രുദ്രാക്ഷമാലയൊക്കെ ഷോ ആയിട്ട് ധരിച്ച് താനൊരു വിരക്തനാണ് എന്ന് നാരായണമുണ്ട് എല്ലാ ദിക്കിലും വേണ്ടോടത്തും വേണ്ടാത്തോടത്തും പുതയ്ക്കുക. ഒരു സ്റ്റേജിൽ കയറിയപ്പോൾ അത് ചെയ്തു, അതിൽ അനൗചിത്യമില്ല. എപ്പോഴും തൻ്റെ ഈ ഐഡൻറ്റിറ്റി മാത്രം പുലർത്തി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകുന്നതിനേക്കാൾ വേണ്ടത് അവരിലൊരാളായി, നേരത്തെ പറഞ്ഞു പ്രഹ്ലാദസ്തുതിയിലെ ശ്ലോകം ഇതുപോലെയുണ്ട്, അവരിലൊരാളായിട്ട് നമ്മൾ ജീവിക്കുക, അത് തന്നെയാണ് വേണ്ടത്. വിരക്തനാവണം, പക്ഷേ ആ വിരക്തി വേണ്ടാത്തോടത്തും വേണ്ടോടത്തൊക്കെ വിളമ്പണ്ട, മനസ്സിൽ വെക്കുക, ഇതൊക്കെ വിട്ടുപോകേണ്ടതാണ്. പക്ഷെ അതെല്ലാ ദിക്കിലും നടിക്കണ്ട. വിരക്തോ രക്തവൽ, അതാണ് നല്ല ഉപദേശമാണ് ഭാഗവതം. നമുക്കിത് ഓരോ ഭാഗവതം ഫോളോ ചെയ്തിട്ട് ഒരാളും വഴി തെറ്റില്ല, ആരാലും വെറുക്കപ്പെടില്ല, ഒറ്റപ്പെടില്ല. ഭാഗവതം നമ്മളെ കൂട്ടിക്കുക, സമൂഹത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യണത്. അതാണ് വിരക്തോ രക്തവത്തത്ര. വിരക്തി ഉണ്ടെങ്കിലും രക്ത താല്പര്യമുള്ള പോലെ നമുക്ക് നടിക്കാം. ജ്ഞാതയപ്പിതരോ പുത്ര ഭ്രാതരത്ത് കൃതോവരെ യത്വദന്തി യതിച്ഛന്തി ചാനുമോദേത നിർമ്മമ. അതതിലും നല്ല തത്വ. മാതാവോ പിതാവോ മക്കളോ ഭാര്യയോ എന്താ അവർ പറയണ വെച്ചാൽ അതങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തളയ. എല്ലാറ്റിനും വാദിച്ചിട്ട് തൻ്റെ സ്റ്റാൻഡാണ് ശരി എന്ന് സ്ഥാപിക്കാൻ പുറപ്പെടണ്ട. മാതാവോ പിതാവോ ഭാര്യയോ മക്കളോ അങ്ങനെ വെച്ചാൽ അങ്ങനെ അവൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ. എത്ര സുഖം ഉണ്ടാവും വീട്ടിലറിയോ, അമ്മത്തല്ലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അവരൊക്കെ പറയണത് എന്തോ അതിനനുസരിച്ചിട്ടൊക്കെ ജീവിക്കാൻ നോക്കുക. യാവത് പ്രിയേത ജഠരം താവത് സ്വത്വം ഹി ദേഹിനാം. നമ്മളോട് ഒരു ഭാര്യ ഒരു മകളോട് അച്ഛൻ അങ്ങനെയാ പറഞ്ഞു കൊടുക്കുക. ഭർത്താവ് എന്താ പറയണ അയാൾ പറയണത് കേട്ടിട്ട് നടക്കൂട്ടോ, അയാളുടെ ഇച്ഛയ്ക്ക് വിരോധമായിട്ട് ചെയ്യണ്ട. ഒരു നല്ല വരൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മയച്ഛ കർക്ക അവളുടെ ഇഷ്ടം നോക്കടോ, ജീവിതമാവുമ്പോൾ അതൊക്കെ വേണ്ടിയിരുന്നു, എൻ്റെ ഇഷ്ടം മാത്രമേ നോക്കുക. ചക്ക അവൾ പറയണതും കേക്ക് എത്ര നന്നറിയോ. ഈ മാതിരി ഉപദേശമാണ് കൊടുത്തതെങ്കിൽ ഇന്ന് കുടുംബ വഴക്കുണ്ടാവുമോ ലോകത്തിൽ? അപ്പം അയത് വദന്തി യദിച്ഛന്തി, അവരെന്ത് പറയുന്നുവോ അവരെന്ത് ചെയ്യുന്നുവോ അതിനെയൊക്കെ കുറേശ്ശെ അനുകൂലിക്കുക. എല്ലാറ്റിലും ഈ വിയോജിപ്പ് പ്രകടിപ്പിക്കരുത്. ഇംഗ്ലീഷിൽ തന്നെ പറയും, നിങ്ങൾ വെറുക്കണേക്കാൾ കൂടുതൽ സ്നേഹിക്കൂ, love rather than you hate. അതുപോലെ തർക്കിക്കണേക്കാൾ യോജിക്കൂ. ആർഗ്യുമെൻറ്റ് അങ്ങനെ വാക്ക് തോന്നുന്നുണ്ട് പറയുന്നുണ്ട്.
Agree rather than you argue. Argue ചെയ്യുന്നതിനേക്കാളും കുറച്ച് എഗ്രി ചെയ്ത് പോകാൻ നോക്കൂ. അങ്ങനെ കുറേ വാക്യങ്ങളുള്ളൊരു ഇംഗ്ലീഷിൽ ഡയറിയുടെ അടിയിലൊക്കെ കാണാം അല്ലേ? അതുപോലെ നേടുന്നതിനേക്കാൾ കൊടുക്കൂ, നേടുന്നതിനേക്കാൾ കൊടുക്കൂ, എത്ര സുഖമുണ്ടാവും. അപ്പം അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയണത്. യാവത് പ്രിയേത ജഠരം താവത് സ്വത്വം ഹിദേഹിനാം. ഒരു നേരത്തെ ആഹാരം എത്രയും മനുഷ്യന് എടുത്തു വയ്ക്കാൻ പാടൂ. കൂടുതൽ എടുത്തു വയ്ക്കുന്നവൻ കള്ളനാണ്, അവനെ ശിക്ഷിക്കണം എന്നാണ് പറയണത്. സസ്തേനോ ദണ്ഡമർഹതി, കള്ളനാണ്, ശിക്ഷ അർഹിക്കുന്നു. ടാറ്റയും ബിർളയും കോടിക്കണക്കിന് സമ്പാദിച്ചതുകൊണ്ടാണ് നമുക്കിവിടെ ദാരിദ്ര്യം. ഭാരതത്തിൽ കഴിയേണ്ടവർക്ക് ഉള്ളതൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് പറയണത്. അത് ചില കൈകളിൽ കുമിഞ്ഞു കൂടുന്നു. ഇത്രയും വലിയ സോഷ്യലിസം ഏതൊരു പാർട്ടിയാണ് പറയുക? ഒരാളും കൂടുതൽ സമ്പാദിച്ചാൽ അവൻ കള്ളനാണ്. അപ്പം ഭരണ നേതാക്കൾ തന്നെയാണ് കോടിക്കണക്കിന് സമ്പാദിക്കുന്നത് അനർഹമായിട്ടേ. ആലോചിച്ചു, അധ്വാനിച്ചിട്ടാച്ചാ പോട്ടെ. കോടിക്കണക്കിന് സമ്പാദിച്ച് വയ്ക്കുന്നവർക്ക് നല്ലൊരു താക്കീതാണ്. അതൊന്നും ഒരു ഗൃഹസ്ഥൻ ആഗ്രഹിക്കേണ്ടതല്ല. പിന്നെ പറഞ്ഞു മൃഗോഷ്ട്രകരമർക്കാകുസരീ തൃക്കകമക്ഷിക, ഈച്ച, എലി, എറുമ്പ്, പൂച്ച, പാമ്പ്, എല്ലാ ജീവജാലങ്ങളെയും അവനവൻ്റെ പുത്രനെ പോലെ കാണാൻ. ആത്മവത് പുത്രവത് പശ്യേത്. നല്ല ഏർപ്പാടായി. പടമൊക്കെ വരുത്തിയ മുറുക്കം കുട്ടിയൊക്കെ നടിയിലിരുത്തിയിട്ടേ ഓമനിച്ചാ എന്താ ഉണ്ടാവുക? അതിൻ്റെ അർത്ഥം നമ്മുടെ കുട്ടിയുടെ ഉള്ളിലുള്ള ആത്മാവ് തന്നെയാണ് ആ ജീവിയുടെ ഉള്ളിലുള്ള ആത്മാവ് എന്ന പരമസത്യം നമ്മൾ തിരിച്ചറിയുക. അതേ ഉള്ളൂ. കുട്ടിയെ ലാളിക്കണ പോലെ ആ വാക്കിൻ്റെ അർത്ഥം അതേപോലെ അല്ല എടുക്കുക. ഒരു ചെകിടത്തടിച്ചാൽ മറ്റേ ചെകിട് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ക്ഷമ വേണം. അല്ലാണ്ട് ആ ചെകിട് അടിച്ചു വെച്ചാൽ മറ്റേ ചെകിട് കാണിച്ചു കൊടുത്തോളണം എന്നല്ല അതിൻ്റെ അർത്ഥം. അതുപോലെയാണ് ഇവിടെ എല്ലാ ജീവജാലങ്ങളിലും ഉള്ളത് ഒരേ ആത്മാവായത് കാരണം യാതൊരു ജീവിയെയും അനാവശ്യമായിട്ട് ഉപദ്രവിക്കരുത്. ആവശ്യത്തിന് ഗൃഹസ്ഥന് വേണ്ടി വരും എന്നാണ്. കാരണം അങ്ങനത്തെ പാപങ്ങൾ പോകാനുള്ള മാർഗവും നമ്മൾ വെച്ചിട്ടുണ്ട്. അതായത് ഈ വെള്ളം കൊണ്ടുവരുമ്പോൾ അതിൽ പെട്ട എറുമ്പ് ഒരു പാത്രത്തിൽ, അതൊരു ഹിംസ. അതുപോലെ തന്നെ അഗ്നി ജ്വലിപ്പിക്കുമ്പോൾ അതിൽ പെട്ടിട്ട് ജീവികൾ മരിക്കുക. അടിച്ചു വാരുമ്പോൾ ചില ജീവികളൊക്കെ മരിക്കും. കൂറയൊക്കെ മലന്ന് അങ്ങനെ പടഞ്ഞ് പടഞ്ഞ് മരിക്കും. അതൊരു ഗൃഹസ്ഥനെ ചെയ്യേണ്ടി വരുന്നതാണ്. അതിൽ നികത്താൻ വേണ്ടിയിട്ടാണ് നാമം ജപിക്കുന്നതും പാപമില്ലാണ്ടാക്കണതും. അപ്പം അത്തരം ചില പാപങ്ങൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അത് നിവൃത്തിയില്ല, അല്ലാത്തത് ചെയ്യാണ്ടിരിക്കുക. പാമ്പിനെ ഇപ്പോൾ ഒരു പ്രാവശ്യം കണ്ടു, അതിനെ വിട്ടയച്ചുകൊണ്ട് ഒരു തകരാറുമില്ല, പിന്നെ അത് ആ വഴിക്ക് വരില്ല അത്രേ. സാധാരണ നിലയ്ക്ക് ഈ വഴി ഓർമ്മച്ച് വരൽ പാമ്പിനില്ല എന്നാണ്. അതിന് ഓർമ്മയുണ്ടാവില്ല, അവന് വീട് സ്ഥിരമായിട്ടില്ല താനും. നമുക്കൊക്കെ ഉള്ള പോലെ അല്ലേ? പേരൊക്കെ ഇട്ടിട്ട് വീട് കെട്ടിയിട്ട് അവിടെ ഗേറ്റ് പൂട്ടണ പരിപാടി പാമ്പിനില്ല എന്നാണ് പറയണത്. ഇന്നൊരു മാളത്തിലച്ചാ നാളെ വേറൊരു മാളത്തിലാണ്. അത് വീണ്ടും തീ വരില്ല. പിന്നെ എന്തിനാ അതിനെ അടിച്ചു കൊല്ലണം? സ്ഥിരം നമ്മൾ കണ്ടു 3, 4, 5 പ്രാവശ്യം ഇങ്ങനെ കാണുകയാണ് അവിടെ വെച്ചാൽ ഒരപകടമുണ്ട്. കാരണം അവിടെ എന്തോ ഒന്ന് കണ്ടിട്ടാണ് അതിരിക്കണത്. അത് നമുക്ക് അപകടമാണ്. അപ്പോൾ നമ്മൾ തത്വമൊന്നും നോക്കണ്ട, കൊല്ലുക. കാരണം നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതത്വം നോക്കണം. ഒരു പ്രാവശ്യം ഒരു പാമ്പിനെ കണ്ടു എന്ന് വെച്ചിട്ട് അതിനെ കൊല്ലണം എന്നില്ല. അങ്ങനെ ഇപ്പം എത്ര പ്രാവശ്യം ഇപ്പം അത് അധികം പോയിണ്ടാവും? നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് അപ്പോഴേക്ക് കൊല്ലണം എന്നാവണം. അപ്പം അങ്ങനത്തെ ഹിംസകൾ കുറയ്ക്കുക. ഗൃഹസ്ഥന് അഹിംസ വേണ്ടതാണ്, കുറേയൊക്കെ സാധിക്കുന്നിടത്തോളം. പിന്നെ പറയണ കൃമിബിപനിട്ടാന്തം ഖേദം തുച്ഛങ്കളേവരം. ശരീരം, ശരീരത്തോട് ബന്ധപ്പെട്ട ഭാര്യ മുതലായിട്ടുള്ളതൊക്കെ നാളെ ഭസ്മമാക്കേണ്ടതാണ്. ഇതൊക്കെ ഒരു ദിവസം തെക്കോട്ട് പോയി മണിക്കൂറുകൾക്കകം കത്തിയെരിയേണ്ടതാണ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിനുണ്ടാവുക. എല്ലാ ദിക്കിലും നിറഞ്ഞ ആത്മാവ് എവിടെ, ഈ നശിച്ചു പോകുന്ന ശരീരം എവിടെ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും മനസ്സിൽ ധാരണയുണ്ടാവുക. ഈ ശരീരത്തിൽ നിന്ന് നമ്മളിവിടെ സ്ഥിരം ഇരിക്കുകയല്ല, ഇന്നേക്ക് നാളെ ഒന്നല്ലെങ്കിൽ നാളെ വിട്ടു പോകേണ്ടതാണ് എന്നൊരു ധാരണ ഉണ്ടാവുക. പിന്നെ പറഞ്ഞു ശ്രാദ്ധോ പിത്രോരഥാ വിത്തേ തദ്ബന്ധൂനാം ച വിത്തവാൻ. ശ്രാദ്ധം, പിതൃകർമ്മങ്ങൾ, മരണാനന്തര ക്രിയകൾ ഇത് ചെയ്യണം. പലർക്കും സംശയമാണ് ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോ? ഇപ്പോഴും സംശയമുള്ളവരുണ്ട് കേട്ടോ. ഈശ്വരവിശ്വാസികളടക്കം കോഴിക്കോട് ഒരു കശ്യപാശ്രമക്കാർ വേദം പഠിപ്പിക്കുന്നവർ പറയുക പിതൃകർമ്മത്തിൽ യാതൊരു അർത്ഥവുമില്ല. വിശ്വാസികളാണ് പറയുമ്പോൾ. മരിച്ച ശരീരം സംസ്കരിച്ചോട് കൂടിയിട്ട് ഈ ശ്രാദ്ധവും പിതൃകർമ്മവും പിണ്ടവും ആ കർമ്മം ചെയ്യണവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ 9 അധ്യായമുള്ള ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിലെങ്ങനെയൊക്കെയോ സമർത്ഥിച്ചിട്ടുണ്ട് അവർ. അത് ഭാഗവത തത്വപ്രകാരം നമുക്ക് സ്വീകാര്യമല്ല. അപ്പോൾ തിരുനാവായി മയൂർമഠത്തിലും ഇത്ര ആൾക്കാർ പിതൃകർമ്മം ചെയ്യണു. കർക്കിടകാവിനൊന്നും അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അത്ര ആളുകളാണ്. അപ്പോൾ ഭാഗവതം പറയണത് വേണം തന്നെയാണ്. ശ്രാദ്ധം ചെയ്യണം, മരണാനന്തര കർമ്മങ്ങൾ ചെയ്യണം. അതിന് തുല്യം വെക്കാൻ വേറൊരു കർമ്മവും ഇല്ല. ആ പിതൃ താപം നമുക്കുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ സുഖം കിട്ടില്ല. അത് വിസ്തരിച്ചിട്ട് ചെയ്യണം എന്നൊന്നുമില്ല. പൈസ ഒരുപാട് ചിലവാക്കാൻ പറഞ്ഞില്ല. കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. ആഡംബരം അവിടെ വിഷയമല്ല. പിണ്ടാണ് അവിടെ 25 പറ അരി വെച്ചു, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് എന്താ അപ്പോൾ കുറയ്ക്കണം, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഇത് കല്യാണം പോലെ ആഡംബരമായിട്ട് ചെയ്യാനുള്ളതല്ല. കർമ്മ ഭാഗങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. മറ്റതൊക്കെ ഉള്ളതിനനുസരിച്ച് മതി, വിസ്തരിക്കണ്ട എന്ന് മറ്റൊരുത്തിൽ ശ്രാദ്ധയെ കുര്യാന്ന വിസ്തരം, വിസ്തരിക്കരുത് എന്നാണ്. ശ്രാദ്ധം ആഘോഷിക്കാനുള്ളതല്ല, ആചരിക്കാനുള്ളതാണ്. പിന്നെ പറയണം തീർത്ഥയാത്രയ്ക്കൊക്കെ പോകണം.
ഗൃഹസ്ഥൻ മലയ്ക്കൊന്ന് മാലയിടുക, ശബരിമല വരെ പോവുക, ബദരിക്ക് പോവുക, കാശിക്ക് പോവുക, ഹിമാലയത്തിലേക്ക് പോവുക, ഏതുവരെ? വയ്യാതാവണ വരെ മാത്രം. വയ്ച്ചാൽ വയ്യാണ്ടായാൽ പോകേണ്ട ആവശ്യമില്ല. കൈകൊണ്ടും വയ്യ കാലുകൊണ്ടും വയ്യ ഞാൻ ബദരിയിലേക്ക് പോവാന്ന് പറഞ്ഞാൽ നടക്കുമോ? മലയ്ക്ക് പോവുകയെന്ന് പറഞ്ഞാൽ ചെയ്യരുത്. പ്രായോഗികമായിട്ട് അതിന് വൈഷമ്യമുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ യാത്രയ്ക്കൊന്നും പോകണ്ട. ആരോഗ്യമുള്ളപ്പോൾ കൊല്ലത്തിലൊരു തീർത്ഥയാത്ര നടത്തിക്കോളൂ, അത് ഗൃഹസ്ഥന് വേണ്ടതാണ്. അപ്പം ഏറ്റവും എളുപ്പം മലയ്ക്ക് പോവുക, 41 ദിവസത്തെ വ്രതം എടുക്കുക, ശരണം വിളിക്കുക, രാവിലെ കുളിക്കുക, അയ്യപ്പന സ്വാമി ഒന്ന് കണ്ടുവരിക, തന്നെ തീർത്ഥയാത്ര. കാശിക്ക് സൗകര്യമുണ്ടോ, വൃന്ദാവനക്ക് സൗകര്യമുണ്ടോ? ഇടയ്ക്കൊക്കെ മനസ്സിനെ ഒന്ന് ശുദ്ധീകരിക്കാൻ ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ടതാണ് തീർത്ഥയാത്ര. സന്യാസിക്ക് അത് അത്ര തന്നെ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. തീർത്ഥയാത്ര പോകുന്നത് വളരെ നല്ലതാണ്. ഈ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിനോട് കൂടി കൂട്ടിച്ചേർത്ത് ടെൻഷൻ ആക്കി അതൊന്നും ഇല്ലാണ്ടേക്കാനാണ് ഒരു മലയാത്ര, ശബരിമല യാത്ര, ഗുരുവായൂർക്കൊന്ന് പോവുക, ഇടയ്ക്ക് തീർത്ഥയാത്രകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരിക. വയസ്സായാൽ അതിന് നിൽക്കണ്ട. അപ്പം ചെറുപ്പത്തിൽ ചെയ്യേണ്ടതാണ് അതൊക്കെ. പിന്നെ മിണ്ടാണ്ട് വീട്ടിൽ നാമവും ചോദിച്ചിരിക്കുക. ഇങ്ങനെയൊക്കെയാണ് സാമാന്യമായിട്ട് ഒരു ഗൃഹസ്ഥൻ അനുഷ്ഠിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് സർവ്വവർണ്ണത്തിലും പെട്ടിട്ടുള്ളവർ. അതേപോലെ തന്നെ 4 വർണ്ണങ്ങളുണ്ട്. ബ്രാഹ്മണൻ ഈശ്വര കാര്യങ്ങളിൽ വേദാധ്യയനം, സന്ധ്യാവന്ദനം മുതലായിട്ടത് മുഴുകേണ്ടവനാണ്. ക്ഷത്രിയൻ യുദ്ധം ചെയ്ത് തൻ്റെ രാജ്യത്തെ രക്ഷിക്കേണ്ടവനാണ്. ആ ക്ഷത്രിയൻ ആണ് ഇവിടെ എല്ലാവർക്കും സമാധാന ജീവിതം അതിന് സാധ്യത ഉണ്ടാക്കുന്നത്. ക്ഷത്രിയനൊട്ടും കുറവല്ല, അവൻ ഭഗവാന്റെ കൈകളിൽ നിന്നുണ്ടായി. വൈശ്യൻ കൃഷി, ഗോരക്ഷ, വാണിജ്യം മുതലായിട്ടത് ചെയ്യുന്നവനാണ്. അതാര് ചെയ്യുന്നു അവനാണ് വൈശ്യൻ എന്നാണ്. അല്ലാണ്ട് ഓരോരോ വിഭാഗമായിട്ട് തിരിച്ചിട്ടൊന്നുമില്ല. ശൂദ്രൻ ശുദ്ധി നേടാൻ വേണ്ടി ഇവരെയൊക്കെ സേവിക്കുന്നവനാണ്. ഞങ്ങൾ കുറേ കൂട്ടർ പറയുക, ശൂദ്രൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മറ്റുള്ളവർക്ക് ശുദ്ധി ഉണ്ടാക്കാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരെന്നാണ് ഞങ്ങൾ പറയുക. കാരണം അവരുടെ ശുദ്ധി അവർ വേണ്ടാന്ന് വെച്ചിട്ടുള്ളത് എന്തിനാ അറിയോ? അവർ ശുദ്ധി കുറവാണെന്നാ പറയുക. എന്തിന്? അത് നോക്കണം. നമുക്ക് ശുദ്ധി ഉണ്ടാക്കാൻ. അപ്പം ത്യാഗമല്ലേ? നേരത്തെ കുളിക്കില്ല, കുളിച്ചാൽ അവർക്ക് അടിച്ചു വാരാനോ തുടയ്ക്കാനോ മറ്റു വസ്ത്രം അലക്കാനോ കുളിച്ചിട്ടല്ല ചെയ്യുക. വസ്ത്രം അലക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മളൊരു അവിടെ വെക്കുക തൊടണ്ടാവുന്നു. അതുവരെ അവൻ വേണം. ആലോചിച്ച് നോക്കൂ നമ്മുടെ ദുർബുദ്ധി. അപ്പോൾ ശൂദ്രൻ കുളിക്കാണ്ടെയോ അശുദ്ധിയോ ശീലിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശുദ്ധിക്ക് വേണ്ടിയായിട്ടുള്ളത് കൊണ്ട് ത്യാഗമാണ് ശൂദ്രൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ചിഹ്നമായിട്ട് കണക്കാക്കുന്നത്.
ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് ശൂദ്രൻ ഉണ്ടായത്. ഭഗവാന്റെ പാദം എങ്ങനെയാണ് മോശമാവുക? എന്ത് വിഷമമുണ്ടെങ്കിലും നമ്മൾ ധ്യാനിക്കുക ഭഗവാന്റെ പാദമാണ്. തലമണ്ടയില്ലല്ലോ ധ്യാനിക്കുക, പാദമാണ്. അപ്പം പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രർ ഒട്ടും താഴെയല്ല. നാല് വർണ്ണങ്ങൾ പരസ്പരം തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഒന്ന് മീതെ ഒന്ന് താഴെ എന്ന് പറഞ്ഞിട്ടില്ല. നമ്മുടെ ശാസ്ത്രം അങ്ങനെ പറഞ്ഞിട്ടില്ല. നാലും തുല്യമാണ്. ഒരു മേശയുടെ നാല് കാല്, ഏത് കാലിനാ പ്രാധാന്യം? ഏതെങ്കിലും ഒരു കാലെടുത്താൽ മേശ നിൽക്കുമോ? അതുപോലെയാണ് വർണ്ണാശ്രമം. അതുകൊണ്ട് ബ്രാഹ്മണന് കച്ചവടം പറഞ്ഞിട്ടില്ല. ബ്രാഹ്മണൻ കച്ചവടം ചെയ്താൽ അവൻ വൈശ്യനായി. ഇപ്പം ബ്രാഹ്മണ കാപ്പി ചാപ്പാട് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ രണ്ട് തെറ്റാണ്. ഒന്ന്, ബ്രാഹ്മണൻ കച്ചവടം ചെയ്യുന്നു. രണ്ടാമത് ഭക്ഷണം കച്ചവടം ചെയ്യുക. പണ്ടൊക്കെ അന്നദാനം മാത്രമേ ഉള്ളൂ. ടേക്ക് ടോക്കൺ ബിഫോർ മീൽസ് ഇല്ല അത്രേ. ഭക്ഷണം കഴിഞ്ഞാൽ പൈസ കൊടുക്കണ്ട, അവനവൻ്റെ കയ്യിലുള്ളൊരു ഡൊണേഷനായിട്ട് കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം. അയാൾ ഊണ് കഴിച്ചിട്ടും അതിന് പൈസ കൊടുക്കാതെ പോയാൽ ഒന്നും പറയരുത് എന്നാണ്. ഹോട്ടലിൽ പ്രായോഗികമല്ല. പക്ഷെ പണ്ടങ്ങനെ ആശ്രമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഭക്ഷണം പണം കൊടുത്ത് കച്ചവടം ചെയ്ത് അങ്ങനെ പൈസ ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് അന്നദാനമായിട്ട് കൊടുക്കുക. ഉള്ളവർ അതിന് കൊടുക്കും പൈസ. ചിലപ്പോൾ ഒരു ഊണ് കഴിച്ചാൽ ഒരാൾ 3000 റുപ്യ കൊടുക്കുക. തിരുനാവായ കണ്ടിട്ടുണ്ട്, അന്നദാനമുണ്ട് ഭക്ഷണം കഴിച്ച് പോകാമെന്ന് പറയും. ഭക്ഷണം കഴിച്ചിട്ട് ചിലപ്പോൾ അന്നദാനത്തിന് ഒരു 5000 റുപ്യ കൊടുക്കണതാണ്. തമിഴന്മാരും ആന്ധ്രക്കാരും ഒക്കെ ഇപ്പം എന്താ നഷ്ടം? അങ്ങനെ കൊടുക്കാം. അല്ലാണ്ടേ ഈ ഊണിൻ്റെ വിലയായിട്ട് വാങ്ങുന്നത് പണ്ട് തെറ്റായിട്ട് കണക്കാക്കിയിരുന്നു. അപ്പോൾ ബ്രാഹ്മണ കാപ്പി ശാപ്പാട് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ രണ്ട് തെറ്റുണ്ട്. ഒന്ന്, ബ്രാഹ്മണൻ കച്ചവടം ചെയ്യുന്നു, ഭക്ഷണം കച്ചവടം ചെയ്യുന്നു. അത് പണ്ട് അനുവദനീയമല്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഉപസംഹരിക്കുകയാണ്. ആഹുശരീരം രഥമിന്ദ്രിയാണി എന്നുള്ളൊരു ശ്ലോകത്തിൽ ഹയാനഭീഷുൻ മന ഇന്ദ്രിയേശം, ശരീരത്തെ ഒരു തേരായിട്ട് വിചാരിക്കുക. അതേപോലെ തന്നെ അത് വലിക്കുന്ന കുതിരകളാണ് ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ നിയന്ത്രിക്കണം വെച്ചാൽ കടിഞ്ഞാണ് വേണം. അത് മനസ്സ്. മനസ്സാകുന്ന കടിഞ്ഞാണ് കൊണ്ട് നിയന്ത്രിക്കുമ്പോൾ ആരാണ് നിയന്ത്രിക്കുന്നത്? ബുദ്ധി. ബുദ്ധിയാകുന്ന തേരാളി. ഈ ഉപനിഷത്തിലൊക്കെ പറഞ്ഞ വാക്യം തന്നെയാണ്. ആത്മാനന്ദദിനം വിദ്ധി എന്ന് പറഞ്ഞിട്ടാണ് ശ്ലോകം അവിടെ പറയുക. അതന്നെയാണ് ഇവിടെ ഭാഗവതോപനിഷത്തിൻ്റെയും ബ്രഹ്മസൂത്രത്തിൻ്റെയൊക്കെ വ്യാഖ്യാനമാണെന്ന് പറയണത് വെറുതെ ഇല്ല. അതുപോലെ തന്നെ 10 പ്രാണന്മാർ, 5 പ്രധാന പ്രാണന്മാരും 5 ഉപപ്രാണന്മാരും കൂടിയിട്ട് അത് 2 പുണ്യപാപങ്ങളാകുന്ന ചക്രങ്ങളെ ബന്ധിപ്പിക്കുന്ന അച്ചുതണ്ട്, പ്രണവം ഓങ്കാരമാകുന്ന വില്ലുകൊണ്ട് ശരം ആകുന്ന അതിനെ ബ്രഹ്മമാകുന്ന ലക്ഷ്യത്തിലേക്ക്, പ്രാണനാകുന്ന ശരത്തെ കേട്ടോ, പ്രാണനാകുന്ന ശരത്തെ ജീവൻ ആകുന്ന ശരത്തെ, ജീവനാകുന്ന ശരത്തെ പരമേവ ലക്ഷ്യം, ബ്രഹ്മമാകുന്ന ലക്ഷ്യത്തിലേക്ക് എയ്ത് ചേർക്കണം. ഇതാണ് വർണ്ണാശ്രമധർമ്മത്തെക്കുറിച്ച് നാരദൻ പറഞ്ഞു കൊടുത്തത്. കേട്ടതോട് കൂടിയിട്ട് വളരെയധികം സന്തോഷമായി ധർമ്മപുത്രർക്ക് അവിടെ കൂടിയിട്ടുള്ളവരെല്ലാവരും. ശ്രുത്വാ കൃഷ്ണം പരം ബ്രഹ്മ പാർത്ഥ പരമവിസ്മിത. പാർത്ഥനായിരിക്കുന്ന ധർമ്മപുത്രർ വളരെ അത്ഭുതമായി. ഈശ്വര, അത്രയൊക്കെ കേൾക്കാനും പറയാനും ചിന്തിക്കാനും ഉണ്ടല്ലേ, എല്ലാം പറഞ്ഞു തന്നതിന് നാരദനെ നമസ്കരിച്ചു. വളരെ വിശിഷ്ടമായിട്ടുള്ള രീതിയിൽ വർണ്ണാശ്രമധർമ്മങ്ങൾ, കർമ്മം എങ്ങനെ നന്നാക്കാം എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു എന്നും പറഞ്ഞ് സദാചാര നിർണയം സപ്തമസ്കന്ധം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തതായിട്ട് അഷ്ടമസ്കന്ധം മന്വന്തരങ്ങൾ, ഗജേന്ദ്രമോക്ഷമാണ്. വളരെ നല്ല ആദ്യത്തെ കഥ. വേറെ ദിവസമാവാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.